Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കാലടിയിൽ ട്രാക്ക് മീറ്റ് ദി കാൻഡിഡേറ്റ്സ് പരിപാടി സംഘടിപ്പിച്ചു.
കാലടി ടൗൺ റെസിഡൻസ് അസോസിയേഷൻ സ്ഥിതി ചെയ്യുന്ന മൂന്ന് വാർഡിലെയും എല്ലാ സ്ഥാനാർത്ഥികളെയും ഉൾപ്പെടുത്തിയാണ് മീറ്റ് ദി കാൻഡിഡേറ്റ് പരിപാടി സംഘടിപ്പിച്ചത്. കാലടി ടൗൺ വാർഡ്, കാലടിയിലെ ഒരു ഭാഗം, പുതുതായി ഉൾപ്പെടുത്തിയ മറ്റൂർ സൗത്ത് വാർഡ്, കാഞ്ഞൂർ പഞ്ചായത്തിന്റെ ചെങ്ങൽ വാർഡ് 3 എന്നിവിടങ്ങളിലെ സ്ഥാനാർത്ഥികളെ ഉൾപ്പെടുത്തിയാണ് പരിപാടി നടത്തിയത്.
ഒരു തുടക്കക്കാരി എന്ന നിലയിൽ ഞാൻ വിജയിക്കുകയാണെങ്കിൽ ഈ വാർഡിലെ ഈ പരിധിയിൽപ്പെട്ട വീടുകൾ മാത്രമല്ല, എല്ലാ മൊത്തം വാർഡുകളിലെയും ജനങ്ങളുടെ ക്ഷേമത്തിനായി ഞാൻ പ്രവർത്തിക്കുമെന്ന് ഈ നിമിഷം പറയുകയാണ്. അതുപോലെ തന്നെ ഈ വാർഡിലെ റോഡുകളുടെയും സ്ട്രീറ്റ് ലൈറ്റുകളുടെയും പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ ഒപ്പം ഞാനുണ്ടായിരിക്കും. അതുപോലെ എൻ്റെ മൂന്നാം വാർഡിലെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും നിങ്ങളുടെ ഈ റെസിഡന്റ് അസോസിയേഷനെ കൂട്ടുപിടിച്ചുകൊണ്ടായിരിക്കും ഞാൻ മുന്നോട്ട് പോവുക എന്ന് ഞാൻ എല്ലാ തീരുമാനങ്ങളിലും നിങ്ങളോട് ചോദിച്ചിട്ടായിരിക്കും ഞാൻ മുന്നോട്ട് പോവുക.
സ്ഥാനാർത്ഥികൾ വിജയിച്ചു വന്നാൽ കാലടി ടൗണിന് വേണ്ടി അവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളും അവരുടെ മറ്റ് ആശയങ്ങളും അവർ വോട്ടർമാരുമായി പങ്കുവച്ചു. വോട്ടർമാരുടെ ചോദ്യങ്ങൾക്കും അവർ മറുപടി നൽകി. കാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ മത്സരിക്കുന്ന ജെസി ലിജോ, കാലടി ടൗൺ വാർഡിൽ മത്സരിക്കുന്ന സുമി ടീച്ചർ, ലിസി ജോർജ് എന്നിവർ അടക്കം ചർച്ചയിൽ പങ്കെടുത്തു. കാലടി Town Residents Association Vice President Doctor Siju Jawahar moderator ആയിരുന്നു. Working president Justo Paul, vice president C K Anwar, secretary K Shine എന്നിവർ പ്രസംഗിച്ചു. News bureau, Kalady.